ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് എൽ ജിയുടെ thirty two L B five six three B T D എന്ന് പറയുന്ന എച്ച് ഡി ടി വിയുടെ കംപ്ലൈൻ്റ് ആയിട്ടാണ്. ഇവിടെ കാണാൻ കംപ്ലൈൻറ്റ് സ്റ്റാൻഡ് ബൈ ലൈറ്റ് ഇങ്ങനെ കത്തി നിൽക്കും. അത് ഓൺ ആവുന്നോ അല്ലെങ്കിൽ റിമോട്ടിലോ സ്വിച്ചിലൊന്നും ഓണായി വരില്ല. ഇതാണ് ഇതിൻ്റെ കംപ്ലൈൻറ്റ്. ഈ ടി വിയുടെ കസ്റ്റമർ നമ്മൾ പറഞ്ഞത് സെറ്റപ്പ് ബോക്സും വർക്ക് ചെയ്യുന്നുണ്ടാവില്ല, അതിനുശേഷം ടി വി ഇതുപോലെയാണ് ആയിട്ടുള്ളതെന്നാണ് പറയുന്നത്. അതായത് റെഡ് ലൈറ്റ് മാത്രം കത്തി നിൽക്കും, വേറെ ഒന്നും വരില്ല. സെറ്റപ്പ് ബോക്സും കൂട്ടത്തിൽ പോയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് അഴിച്ച് നോക്കാം, എന്താണ് കംപ്ലൈൻറ്റ് എന്നുള്ളതൊന്ന് ഫൈൻഡ് ചെയ്ത് നോക്കാം. നിങ്ങൾ കമൻറ്റിൽ എന്തെങ്കിലും കംപ്ലൈൻ്റ് ഒക്കെ ചോദിക്കുന്ന സമയത്ത് അതിൻ്റെ മോഡൽ നമ്പർ കൂടെ അതിനകത്ത് അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് എന്താണ് ഏതാണ് അതിൻ്റെ സ്പെയർ യൂസ് ചെയ്യുന്നത്, ഏതായിരിക്കും ബോർഡ് എന്നൊക്കെ നമുക്കൊരു ഏകദേശം ഒരു ഐഡിയ കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് മോഡൽ നമ്പർ ചോദിക്കുന്നത്. അപ്പോൾ കംപ്ലയിൻറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ ആ മോഡൽ നമ്പർ കൂടെ അതിനകത്തൊന്ന് പിൻ ചെയ്യുക, അല്ലെങ്കിൽ അത് ടൈപ്പ് ചെയ്യുക ചെയ്യുക. അത് നമുക്ക് കുറച്ചുകൂടെ ഈസി ആയിട്ട് നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഒന്നുകൂടെ എളുപ്പമാണ്. അപ്പോൾ അങ്ങനെ കംപ്ലൈൻ്റ് ഒക്കെ ഉള്ളവരുണ്ടെങ്കിൽ ഒന്ന് ആ കാര്യം കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. കമൻറ്റായിട്ട് ചെയ്യുന്നവരുടെ കാര്യമാണ് പറഞ്ഞത്. ടി വി റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് കൊച്ചിയിലെ കടവന്ത്രയാണ്. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും വീഡിയോയിലും കൊടുക്കുന്നുണ്ട്. ഇവിടെ നമ്മളതിൻ്റെ ബാക്ക് കവർ അഴിച്ചു. അപ്പോൾ ഇതാണ് ടി വിക്കകത്തുള്ളത്. ഒരു പവർ സപ്ലൈ ഉണ്ട്, ഒരു മദർ ബോർഡ് ഉണ്ട്, പിന്നെ രണ്ട് സ്പീക്കറൊക്കെയാണ് ഇതിനകത്ത് വരുന്നത്. പ്രൈമറി നമ്മൾ ഇതിനകത്ത് ഇൻസ്പെക്ട് ചെയ്ത സമയത്ത് ഒരു കമ്പൗണ്ട്സൊക്കെ കുറച്ച് കരിഞ്ഞിരിപ്പുണ്ട്. എച്ച് ഡി എം I പോർട്ടിന് തൊട്ട് മേലെയായിട്ട് കുറച്ച് കമ്പൗണ്ട്സൊക്കെ കത്തിയിരിപ്പുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മനസ്സിലാക്കാം സെറ്റപ്പ് ബോക്സിൽ നിന്ന് വോൾട്ടേജ് കയറി വന്നിട്ടോ അല്ലെങ്കിൽ ലൈറ്റ്നിങ് ഒക്കെ ആവുന്ന സമയത്താണ് ഇത്തരത്തിൽ കംപ്ലൈൻറ്റ് വരാറുള്ളത്. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ആ ബോർഡ് റീപ്ലേസ് ചെയ്യല്ലാതെ നമുക്ക് വേറെ റിപ്പയറിങ് ഓപ്ഷൻ ഇല്ല. കാരണം നിങ്ങൾക്ക് ആൾറെഡി കാണാം അതിനകത്ത് ഒരുപാട് ട്രാക്കുകളൊക്കെ കത്തിപ്പോയി, കമ്പൗണ്ട്സൊക്കെ ബേണായി പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു എച്ച് ഡി എം ഐനെ കൺട്രോൾ ചെയ്യുന്നത് അതിൻ്റെ മെയിൻ I C ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എച്ച് ഡി എം ഐയിലേക്ക് എന്ത് സ്പൈക്ക് വന്നാലും അത് അതിൻ്റെ പ്രോസറിനെ ഡാമേജ് ആക്കിയിട്ടുണ്ടാവും. അപ്പോൾ പ്രോസർ മാറി റെഡി ആവില്ലെന്ന് ചില ആൾക്കാർ ചോദിക്കും. പക്ഷേ അങ്ങനെ മാറിയാലും ആ ട്രാക്കുകളൊക്കെ കത്തിപ്പോയിട്ടുണ്ടാവും. പക്ഷേ അതൊന്നും നമുക്ക് രണ്ടാമത് കൺസ്ട്രക്ട് ചെയ്യാൻ ഒരിക്കലും പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ നമ്മൾ ബോർഡ് ഫുള്ളായിട്ട് മാറണമെന്ന് പറയാനുള്ള റീസൺ. പക്ഷേ ഈ ഒരു ടി വി ഏകദേശം ഇറങ്ങിയിട്ടൊരു ഏഴെട്ട് വർഷത്തിൽ കൂടുതലായി. അപ്പോൾ ഈ ഒരു ബോർഡ് ഇതിൻ്റെ ബോർഡുകളൊന്നും ഇപ്പോൾ നിലവിൽ അവൈലബിൾ അല്ല, പുതിയ ബോർഡുകളൊന്നും അവൈലബിൾ അല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളിവിടെ ചെയ്യുന്നത് ഇതിൻ്റെ ബോർഡ് മാറിയിട്ട് UNIVERSAL BOARD INSTALL ചെയ്യാണ്. സാധാരണ ബോർഡുകൾ കിട്ടാതെ ആകുമ്പോൾ അല്ലെങ്കിൽ ആ ബോർഡ് പ്രൊഡക്ഷൻ നിർത്തുമ്പോഴൊക്കെയാണ് നമ്മൾ സാധാരണ ഇങ്ങനെ ചെയ്യാറുള്ളത്. അത് ചെയ്യുന്നതുകൊണ്ട് വേറെ ടി വിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, അതേ ക്ലാരിറ്റിയൊക്കെ കിട്ടും. ഇതിനകത്തുള്ള പോർട്ടുകൾ കാര്യങ്ങൾ ചില ചേഞ്ചസ് വരും. ഇപ്പോൾ ഈ ഒരു ബോർഡിനകത്ത് വരുന്നത് എ വി, അതുപോലെ രണ്ട് H D M I, U S B, audio ഔട്ടൊക്കെയാണ് വരുന്നത്. അതൊക്കെ തന്നെ നമ്മൾ പുതുതായിട്ട് ഇൻസ്റ്റാൾ ചെയ്യാൻ പോകുന്ന യൂണിവേഴ്സൽ ബോർഡിലുണ്ട്. അതുപോലെ ഇത് ഡയറക്റ്റ് നമുക്ക് ടി വിയിലകത്ത് ഫിറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതെങ്ങനെയൊക്കെയാണ് ചെയ്യുന്നതാണ് വീഡിയോയിൽ കാണിക്കുന്നത്. ഇതാണ് യൂണിവേഴ്സൽ ബോർഡ് വരുന്നത്. ഇത് പല ബ്രാൻഡിൻ്റെ പല ക്വാളിറ്റി ഉള്ളത് അവൈലബിൾ ആണ്. നമ്മളിവിടെ യൂസ് ചെയ്തിട്ടുള്ളത് എസ് ബി എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെയാണ്. അത് ഒരുപാട് ടൈപ്പും പല രീതിയിലുള്ള സ്മാർട്ട് ടി വികൾ, സ്മാർട്ട് ബോർഡുകൾ അവൈലബിൾ ആണ്. ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്നത് സാധാരണ നോർമൽ, അതായത് സ്മാർട്ട് ഫംഗ്ഷൻ ഒന്നും ഇല്ലാത്ത നോർമൽ ബോർഡാണ്. ഇതാണ് ബോർഡ് വരുന്നത്. ഒരു ബ്ലൂ കളർ ബോർഡാണ് വരുന്നത്. ഈ ഒരു ബോർഡാണ് നമ്മൾ ഈ ടി വിയിൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് വരുന്നത് രണ്ട് H D M I input ഉണ്ട്, വി ജി ഇൻപുട്ട് ഉണ്ട്, എ വി ഇൻപുട്ട് ഉണ്ട്, യു എസ് ബി ഇൻ ഉണ്ട്, അതുപോലെ ഒരു ഹെഡ്ഫോൺ ഔട്ടും ഉണ്ട്. ഇത്തരം ഔട്ട്പുട്ടും ഇൻപുട്ടുകളും ഇതിനകത്ത് വരുന്നുണ്ട്. ഇതിനകത്ത് ഉണ്ടായിരുന്ന ബോർഡിൻ്റെ അതേ സ്പെക്ക് തന്നെയാണ് ഈ ബോർഡിനും വരുന്നത്. പിന്നെ ചില ആളുകൾക്കൊരു സംശയം ഉണ്ടാവും, ഈ സെയിം ബോർഡ് നമുക്ക് കിട്ടില്ല, എന്തുകൊണ്ടാണ് കിട്ടാത്തത്? അപ്പോൾ ഇത് ഇത്രയും വർഷമായതുകൊണ്ട് തന്നെ ഇനി നമുക്ക് കിട്ടുന്ന ബോർഡുകളെല്ലാം തന്നെ യൂസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ പല വേറെ പല ടി വിയിലും കംപ്ലൈൻ്റ് ആയിട്ടുള്ള ആ ഒരു ടി വികളിൽ നിന്നൊക്കെയാണ് നമുക്ക് ഇത്തരം ബോർഡുകൾ കിട്ടുള്ളൂ. പക്ഷേ അതും പെട്ടെന്ന് തന്നെ പോകാനൊക്കെ ചാൻസ് ആയതുകൊണ്ടാണ് ഇവിടെ നമ്മൾ പുതുതായിട്ടുള്ള UNIVERSAL Board install ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നോർമൽ അതിനകത്ത് വന്നിരുന്ന ബോർഡിൻ്റെ അതേ സ്പെക്കും അതുപോലെ ആ ഒരു ക്ലാരിറ്റിയൊക്കെ ഈ ബോർഡ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മൾ ഈ ബോർഡ് ഇവിടെ യൂസ് ചെയ്യുന്നത്. ഇത് എങ്ങനെയാണ് കാണിക്കുക എന്നുള്ള ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യാൻ നേരത്തെ മുമ്പത്തെ വീഡിയോസിൽ പല ആളുകളും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് ഡീറ്റെയിൽ ആയിട്ട്. നേരത്തെ നമ്മൾ സ്മാർട്ട് ടി വിയിൽ ചെയ്യുന്ന വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നോക്കി നിങ്ങൾക്ക് കാണാൻ പറ്റും അതിൻ്റെ വീഡിയോ. ഇനി നമുക്ക് ഈ ബോർഡിൽ എന്തൊക്കെ കണക്ഷൻസാണ് വരുന്നതെന്ന് നോക്കാം. ആദ്യമായിട്ട് വരുന്നത് ഇതിനകത്ത് സപ്ലൈ കൊടുക്കണം. അതായത് ഈ ബോർഡ് വർക്ക് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള വോൾട്ടേജുകൾ കൊടുക്കുക. അത് വരുന്നത് പന്ത്രണ്ട് വോൾട്ട് ഡി സിയിലാണ് ഈ ബോർഡ് വർക്ക് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിന് നമുക്ക് രണ്ട് മൂന്ന് ടൈപ്പിൽ ഇൻപുട്ട് കൊടുക്കാം. കേ അഡാപ്റ്റർ വെച്ച് കൊടുക്കാൻ പറ്റും, അതുപോലെ കേബിൾ വെച്ചിട്ട് ഇങ്ങനെ കണക്റ്റിങ് ജിഗ് വെച്ചിട്ട് കൊടുക്കാൻ പറ്റും. അങ്ങനെ രണ്ട് മൂന്ന് ഓപ്ഷൻ ഉണ്ട്. പിന്നെ വരുന്നത് അതിൻ്റെ I R സെൻസറാണ്. പിന്നെ L V D S connect ചെയ്യാനുള്ളതാണ്. അതായത് നമ്മുടെ പാനലിൽ നിന്ന് വരുന്ന ആ ഒരു കേബിൾ കണക്ട് ചെയ്യാനുള്ള ഒരു സ്ലോട്ടാണ് വരുന്നത്. അതുപോലെ സ്പീക്കറിൻ്റെ ആ ഒരു നാല് പിന്നുകളും വരുന്നുണ്ട്. സ്പീക്കറിൽ കൊടുക്കാനുള്ള കണക്ഷൻ വരും. ഇത്രയും കണക്ഷൻസാണ് അതിനകത്തുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ ആദ്യം ചെയ്യുന്നത് ഈ നമുക്ക് ഈ ഒരു പവർ സപ്ലൈ ഇതിനകത്തോട്ട് കൊടുക്കണം. അതായത് ഈ ബോർഡ് വർക്ക് ചെയ്യുന്നതിൽ പന്ത്രണ്ട് വോൾട്ട് ആവശ്യമാണ്. ആ പന്ത്രണ്ട് വോൾട്ട് ഇതിൻ്റെ ഇപ്പോൾ നിലവിലുള്ള ബോർഡിൽ നിന്നുള്ള ആ ട്വൽവ് വോൾട്ട് വെച്ചിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. പക്ഷേ ആ ട്വൽവ് വോൾട്ട് എപ്പോഴും റിലീസ് ആവില്ല. അത് എങ്ങനെയാണ് റിലീസ് ചെയ്യുക, അല്ലെങ്കിൽ അത് എങ്ങനെയാണ് ഈ ബോർഡിലോട്ട് കൊടുക്കുക എന്നാണ് ആദ്യം നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു ഇതിനകത്തൊരു ട്വൽവ് വോൾട്ടിൻ്റെ സപ്ലൈ കൊടുക്കാനുള്ള ഒരു കേബിൾ നമ്മൾ അതിനകത്ത് ജിഗിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. ഒരു ആറ് പിന്നുള്ള ഒരു കേബിൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ പവർ സപ്ലൈയിലുള്ള കണക്ഷൻ്റെ ഡയഗ്രാം. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ അതിനകത്തുള്ള ട്വൽവ് വോൾട്ട് നേരെ ഈ നമ്മൾ പുതുതായിട്ട് കണക്ട് ചെയ്യാൻ പോണ യൂണിവേഴ്സൽ ബോർഡിലോട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആ പവർ സപ്ലൈ ബോർഡ് ജസ്റ്റ് ഒന്ന് അഴിച്ചെടുക്കാം. ഈ ട്വൽവ് വോൾട്ട് തന്നെ ഈ മദർ ബോർഡ് വർക്ക് ചെയ്യാൻ യൂസ് ചെയ്യണമെന്ന് ഒരിക്കലുമില്ല. പക്ഷേ ഇവിടെ നമ്മൾ ഇതിൻ്റെ എൽ ഇ ഡിയും ഈ ഒരു പവർ സപ്ലൈയിനകത്താണ് കണക്റ്റഡ് ആയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൽ ഇ ഡി നമുക്ക് വർക്ക് ചെയ്യിക്കണം. എൽ ഇ ഡി വർക്ക് ചെയ്യിച്ചെങ്കിൽ മാത്രമേ ബാക്ക് ലൈറ്റ് വരുള്ളൂ. അപ്പോൾ ആ ബാക്ക് ലൈറ്റും ഈ ട്വൽവ് വോൾട്ടും നമ്മൾ ഒറ്റ ഈ ഇതിനകത്ത് ഉണ്ടായിരുന്ന പവർ സപ്ലൈ ബോർഡിൽ തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ അതിന് കംപ്ലൈൻറ്റ് ഇല്ല. അപ്പോൾ നോർമലി എല്ലാ ബോർഡുകളിലും ഇത്തരത്തിലുള്ള ഓപ്ഷൻ ഉണ്ട്. അതായത് നമുക്ക് വേറെ യൂണിവേഴ്സൽ ബോർഡൊക്കെ കണക്ട് ചെയ്യാനുള്ള ഒരുവിധം ടിവികളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ആവശ്യമുള്ളത് ground, twelve volt, back light enable. അതായത് ബാക്ക് ലൈറ്റ് ഓൺ ആക്കാനുള്ള സിഗ്നൽ കൂടെ മദർ ബോർഡിൽ നിന്ന് പവർ സപ്ലൈയിലോട്ട് കൊടുത്താൽ മാത്രമേ ബാക്ക് ലൈറ്റ് വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ ഈ ഒരു ഈ ഒരു മൂന്ന് കണക്ഷൻസ് നമുക്ക് ഈ ഒരു പിൻ ഔട്ടിൽ നിന്ന് നമുക്ക് എടുക്കണം. ആ മൂന്ന് കണക്ഷൻസ് നേരെ യൂണിവേഴ്സൽ ബോർഡിലോട്ട് കൊടുക്കണം. ഇതാണ് നമ്മൾ ആദ്യത്തെ സ്റ്റെപ്പ്. ഈ ഒരു പവർ സപ്ലൈയിൽ പന്ത്രണ്ട് വോൾട്ട് അതുപോലെ ഇരുപത്തിനാല് വോൾട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അത് റിലീസ് ആവണമെങ്കിൽ നമ്മൾ ഈ ത്രീ പോയിൻറ്റ് ഫൈവ് വോൾട്ട് ബാക്കിയുള്ള പവർ ഓൺ എന്ന് പറയുന്ന ആ ഒരു പോയിന്റിലോട്ട് ഷോർട്ട് ചെയ്തെങ്കിൽ മാത്രമേ ആ ഇരുപത് പന്ത്രണ്ട് വോൾട്ട് ഇരുപത്തിനാല് വോൾട്ട് റിലീസ് ആവുള്ളൂ. അപ്പോൾ അതിനകത്ത് നമുക്ക് ആവശ്യമുള്ളത് പന്ത്രണ്ട് വോൾട്ടാണ് ആവശ്യമുള്ളൂ. അപ്പോൾ ഈ ഒരു ത്രീ പോയിൻറ്റ് ഫൈവും അതുപോലെ പവർ ഓണും ഷോർട്ട് ചെയ്തെങ്കിൽ മാത്രമേ ആ ട്വൽവ് വോൾട്ട് റിലീസ് ആവുള്ളൂ. ആ റിലീസായ ട്വൽവ് വോൾട്ടാണ് നമ്മൾ യൂണിവേഴ്സലിലോട്ട് കൊടുക്കുക. പിന്നെ ഇതിനകത്ത് ഡ്രൈവ് ഓൺ എന്ന് പറഞ്ഞാൽ പിന്നോട്ട് നമ്മൾ ഷോർട്ട് ചെയ്യുന്നുണ്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ഈ എൽ ഇ ഡി കത്തുന്ന കത്തിക്കാനുള്ള സിഗ്നലാണ് ഡ്രൈവ് ഓൺ.
അപ്പോൾ മദർ ബോർഡിൽ നിന്നുള്ള ഒരു കണക്ഷൻ ഡ്രൈവ് ഓൺ എന്നുള്ളത് ആ ഒരു എനേബിൾ ബാക്ക് ലൈറ്റ് എനേബിൾ ചെയ്യാനുള്ള സിഗ്നൽ നമ്മൾ ഈ ഡ്രൈവ് ഓൺ എന്നുള്ള പിന്നിലേക്ക് സോൾവ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ മൂന്ന് കണക്ഷൻസാണ് ടോട്ടലി വരുന്നത്. അതായത് twelve volt, ground, back light enable. ഇപ്പോൾ നമ്മൾ ആ ബാക്ക് ലൈറ്റ് എനേബിൾ ഇതിൻ്റെ പവർ സപ്ലൈ എന്നുള്ള ത്രീ പോയിൻറ്റ് ഫൈവിനെ ഷോർട്ട് ചെയ്തിട്ടുള്ള ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ബാക്ക് ലൈറ്റ് വേറെ പവർ സപ്ലൈ മദർ ബോർഡൊന്നും ഇല്ലാതെ ഈ പവർ സപ്ലൈ മാത്രം യൂസ് ചെയ്തുകൊണ്ട് എങ്ങനെയാണ് വർക്ക് ചെയ്യുക എന്നുള്ളതാണ് ജസ്റ്റ് ഒന്ന് കാണിക്കുന്നത്. ഇവിടെ നമ്മൾ ത്രീ പോയിൻറ്റ് ഫൈവ് വോൾട്ട് അതുപോലെ പവർ ഓൺ ഡ്രൈവ് ഓൺ മൂന്ന് ഷോർട്ട് ചെയ്തപ്പോൾ ബാക്ക് ലൈറ്റ് കത്തിയിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ ആ ഗ്യാപ്പിൽ കൂടെ നമുക്ക് ബാക്ക് ലൈറ്റ് വർക്ക് ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇത്തരം സ്റ്റെപ്പ് അതിനകത്ത് ആദ്യം ചെയ്യണം. അപ്പോൾ അത് ചെയ്തു. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ട്വൽവ് വോൾട്ട് ഇപ്പോൾ റിലീസ് ഉണ്ട്. അപ്പോൾ അത് വന്നോ, ട്വൽവ് വോൾട്ട് വന്നോ എന്നൊന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. മൾട്ടിമീറ്റർ വെച്ച് ചെക്ക് ചെയ്ത് നോക്കാം. എന്നിട്ട് ആ ട്വൽവ് വോൾട്ടും ഈ ഗ്രൗണ്ടും നമ്മൾ മദർ ബോർഡിലോട്ട് കൊടുക്കും. എന്നിട്ട് മദർ ബോർഡിൽ നിന്നുള്ള എനേബിൾ സിഗ്നൽ, അതായത് ബാക്ക് ലൈറ്റ് എനേബിൾ സിഗ്നൽ നമ്മൾ നേരെ ഈ ഒരു ഡ്രൈവ് ഓൺ എന്നുള്ള പറഞ്ഞ പിന്നിലോട്ടും സോൾവ് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇത്രയും മൂന്ന് കണക്ഷൻസാണ് നമുക്ക് പവർ സപ്ലൈ നിന്ന് മദർ ബോർഡിലോട്ട് വേണ്ടത്. ഇവിടെ നമ്മൾ പവർ സപ്ലൈ ചെക്ക് ചെയ്യുന്ന സമയത്ത് ആദ്യം നമ്മൾ ചെക്ക് ചെയ്യുന്നത് അതിൻ്റെ ത്രീ പോയിൻറ്റ് ഫൈവ് വോൾട്ടാണ്. അത് വന്ന് കിടക്കുന്നുണ്ട്. അത് നമ്മൾ നേരെ പവർ ഓണിലേക്ക് ഷോർട്ട് ചെയ്തപ്പോൾ ഇരുപത്തിനാല് വോൾട്ടും അതുപോലെ പന്ത്രണ്ട് വോൾട്ടും റിലീസായിട്ടുണ്ട്. ഒട്ടുമിക്ക എല്ലാ മദർ ബോർഡുകളും വർക്ക് ചെയ്യുന്നത് ട്വൽവ് വോൾട്ടാണ്. ചില ടി വികളിൽ, അതായത് പണ്ടത്തെ വന്നിരുന്ന എൽ സി ഡി ടി വികളിലൊക്കെ ചിലതിൽ ഇരുപ ഇരുപത്തിനാല് വോൾട്ട് കൂടെ വേണം. ഇതിലും ഇരുപത്തിനാല് വോൾട്ട് ആവശ്യമാണ്. പക്ഷേ നമുക്ക് യൂണിവേഴ്സൽ ബോർഡിലോട്ട് കൊടുക്കുന്ന സമയത്ത് പന്ത്രണ്ട് വോൾട്ട് മാത്രമേ ആവശ്യമുള്ളൂ. ഇതിൻ്റെ ശരിക്കുള്ള മദർ ബോർഡിൽ ഇരുപത്തിനാല് വോൾട്ട് കൂടെ കൊടുത്താലാണ് ആ ബോർഡ് വർക്ക് ചെയ്യുള്ളൂ. പക്ഷേ ഇവിടെ നമുക്ക് യൂണിവേഴ്സൽ ബോർഡിന് ഇരുപത്തിനാല് വോൾട്ട് ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ഈ പന്ത്രണ്ട് വോൾട്ട് മാത്രമാണ് ഇൻപുട്ടായിട്ട് യൂണിവേഴ്സൽ ബോർഡിലേക്ക് കൊടുക്കുന്നത്. പിന്നെ ചിലർക്കൊരു സംശയം ഉണ്ടായിരിക്കും, ഇത് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അത് എത്ര കാലം ലാസ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ എത്രത്തോളം ലൈഫ് കിട്ടുന്നൊക്കെ ഒരു സംശയം ഉണ്ടായിരിക്കും. അപ്പോൾ നോർമലി ഇപ്പോൾ ഈ ടി വി നമ്മൾ കംപ്ലൈൻ്റ് ആയിട്ട് എക്സ്ചേഞ്ചിലൊക്കെ കൊടുത്താലോ അല്ലെങ്കിൽ നമ്മൾ വേറെ ഒന്നും ചെയ്യാതെ വെച്ചാലോ നമുക്ക് തന്നെ ലോസ്. ഇപ്പോൾ ഇതിനകത്ത് നിലവിൽ വേറെ കംപ്ലയിൻറ്റ്സ് ഒന്നും, ഡിസ്പ്ലേ ഒക്കെ ഓക്കെയാണ്, വേറെ കംപ്ലയിൻറ്റ്സ് ഒന്നും ഇല്ലെങ്കിൽ നമുക്കൊരു രണ്ട് വർഷം മൂന്ന് വർഷം വരെയൊക്കെ ലൈഫ് കിട്ടും, ഒരു അപ്രോക്സിമേറ്റ് ലൈഫ് കിട്ടാറുണ്ട്. അപ്പോൾ നമ്മളിത് വെറുതെ കൊടുക്കുന്നതൊക്കെ നല്ലതാണ്. ഇത്തരത്തിലൊരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ, ബോർഡൊന്നും കിട്ടാനില്ല അല്ലെങ്കിൽ വേറെ ഒന്നും ചെയ്യാൻ പറ്റാതിരിക്കുകയാണെങ്കിൽ ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി നല്ലതെന്നാണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ. അപ്പോൾ ഇവിടെ നമ്മൾ അതിനകത്ത് പവർ സപ്ലൈയിൽ ആ ഒരു മൂന്ന് വയറോടെ സോൾഡ് ചെയ്യണം. അതായത് ഗ്രൗണ്ട്, ട്വൽവ് വോൾട്ട്, അതുപോലെ മദർ ബോർഡിൽ നിന്നുള്ള ആ ഒരു ബാക്ക് ലൈറ്റ് എനേബിൾ സിഗ്നലൂടെ ഒന്ന് ഷോർട്ട് സോൾഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഈ ഒരു മൂന്ന് കണക്ഷനാണ് മദർ ബോർഡിലോട്ട് പവർ സപ്ലൈ എന്നുള്ളൊരു വയർ വരുന്നത്. പിന്നെ ചിലർക്കൊരു അടുത്ത ചോദ്യം, ഇത് നമുക്ക് ചെയ്യാൻ പറ്റുമോ അല്ലെങ്കിൽ നമുക്ക് ചെയ്ത എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നവരോടാണ് പറയാനുള്ളത്. നമ്മൾ ഈ ഒരു പവർ സപ്ലൈ നിങ്ങൾക്ക് കാണാം, ഇത് പല രീതിയിലും പല ബോർഡിലും പല രീതിയിലാണ് ഈ ഈ വോൾട്ടേജുകൾ റിലീസ് ചെയ്യാറ്. അപ്പോൾ അത് ചെയ്യുന്ന സമയത്തൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം ഇതിനകത്ത് എ സി, അതായത് എ സി വോൾട്ടേജ് വരുന്ന ഭാഗങ്ങളാണ് ഈ മേലെ കാണുന്നത്. അത് കൈ തെറ്റിക്കഴിഞ്ഞാൽ നല്ല നല്ല രീതിയിൽ ഷോക്കൊക്കെ അടിക്കും. അപ്പോൾ അതൊരിക്കലും പഠിക്കുന്ന ഒരാൾക്കോ അല്ലെങ്കിൽ പാഷനായിട്ടൊന്നും ഒരിക്കലും ചെയ്യാൻ ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല. പിന്നെ എന്തിനാണ് നിങ്ങളെ കാണിക്കുന്നത് വെച്ചാൽ ഇത്തരത്തിലുള്ള ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് ടി വി ബോർഡ് അല്ലെങ്കിൽ കമ്പനിയിൽ നിന്ന് കിട്ടാനില്ല, ടി വി നിർത്തിയിട്ടുണ്ടെങ്കിൽ, പ്രൊഡക്ഷൻ നിർത്തിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഓപ്ഷൻ ഉണ്ടെന്നാണ് വീഡിയോയിൽ കാണിക്കുന്നത്. അല്ലാതെ ആരെയും ചെയ്യാൻ വേണ്ടി നിർബന്ധിക്കുന്നോ അല്ലെങ്കിൽ അവരെ അത് എന്തുകൊണ്ട് ചെയ്തുകൂടാന്നുള്ളൊരു ചലഞ്ചിങ് വീഡിയോ ആയിട്ട് ആരും കാണരുത്. ഇതാർക്കും ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ഇത് ഇന്ന ആളുകൾ മാത്രമേ ചെയ്യാൻ പറ്റുമെന്ന് ഒരിക്കലും പറയുന്നില്ല. അത് പ്രാക്ടീസ് ചെയ്ത് ഓരോ ടി വികളും കറക്റ്റായിട്ട് നോക്കി നമുക്കൊരു ബേസിക് ഇലക്ട്രോണിക്സ് നോളജുള്ള അത് ചെക്ക് ചെയ്യാനും അത് വോൾട്ടേജുകൾ എന്തൊക്കെയാണെന്ന് അറിയുന്ന ഒരാൾക്ക് ഉറപ്പായിട്ടും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. പക്ഷേ ഇത് ഈ ഡിസ്പ്ലേയുടെ നമ്മളതിനകത്ത് കണക്ഷനൊക്കെ കൊടുക്കുന്ന സമയത്ത് തന്നെ പല വോൾട്ടേജുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കറക്റ്റായിട്ട് കൊടുത്തില്ലെങ്കിൽ ഡിസ്പ്ലേ കംപ്ലൈൻ്റ് ആവും. അപ്പോൾ അങ്ങനെ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ടി വി കൊണ്ട് വേറെ യൂസ് ഇല്ല. കാരണം ഡിസ്പ്ലേ മാറാന്ന് പറയുമ്പോൾ ഭയങ്കര കോസ്റ്റിലോട്ട് പോകും. അപ്പോൾ അതൊക്കെയാണ് ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട മെയിൻ കാര്യങ്ങൾ. പിന്നെ ഇങ്ങനെ ഷോർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ പന്ത്രണ്ട് വോൾട്ട് കൊടുക്കുന്ന സ്ഥലത്ത് ഇരുപത്തിനാല് വോൾട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ കണക്ട് ചെയ്യുന്ന ബോർഡുകളും കംപ്ലൈൻ്റ് ആയി പോകും. അപ്പോൾ അതൊക്കെ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ബേസിക്കായിട്ടൊരു നോളേജുള്ള അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് നോളേജുള്ള ഒരാൾക്ക് നമുക്കിത് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. പക്ഷേ ഈ ഡിസ്പ്ലേയുടെ കാര്യത്തിലോട്ട് വരുമ്പോൾ അത് കുറച്ചധികം ശ്രദ്ധിക്കണം. അതായത് ഡിസ്പ്ലേക്ക് നമുക്ക് എൽ വി ഡി എസ് കൊടുക്കുമ്പോൾ അത് എത്ര വോൾട്ടേജാണ്, ഏത് വോൾട്ടേജ്, ഫൈവ് വോൾട്ടാണോ ട്വൽവ് വോൾട്ടാണോ എന്നൊക്കെ നമ്മൾ ചെക്ക് ചെയ്തിട്ട് വേണം കൊടുക്കാൻ. ഒട്ടുമിക്ക എല്ലാ ടി വികളും ഇപ്പോൾ വരുന്നത് പന്ത്രണ്ട് വോൾട്ടാണ്. പക്ഷേ ചില ടി വികൾ, ചെറിയ ചെറിയ ടി വികളൊക്കെ UNIVERSAL BOARD CONNECT ചെയ്യുമ്പോൾ അതിനകത്ത് ഫൈവ് വോൾട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അറിയാതെ ട്വൽവ് വോൾട്ടാണ് കൊടുത്ത കൊടുത്തെങ്കിൽ ഡിസ്പ്ലേ കംപ്ലൈൻ്റ് ആയി പോകും. ഇവിടെ നമ്മൾ ആ ഒരു പവർ സപ്ലൈയിൽ നിന്ന് മദർ ബോർഡിലോട്ടുള്ള ആ ഒരു ട്വൽവ് വോൾട്ട് കണക്ഷനൊക്കെ നമ്മൾ കറക്റ്റായിട്ട് സോൾവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ പാനൽ ഡിസ്പ്ലേ നമ്മൾ ഈ ഒരു ബോർഡിലോട്ട് കണക്ട് ചെയ്യണം. അപ്പോൾ അത് കണക്ട് ചെയ്യുന്നത് ഇതിനകത്തുള്ള നിലവിലുള്ള ആ ഒരു L V D S cable ഉപയോഗിച്ചിട്ടല്ല, പകരം യൂണിവേഴ്സലിന് വരുന്ന L V D S cable ഉണ്ട്. അതായത് ഡിസ്പ്ലേയിൽ നിന്നും കേബിളിലോട്ട് കണക്ട് ചെയ്യുന്ന ആ ഒരു കേബിൾ വ്യത്യാസമുണ്ട്. നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലായി. ഇതിനകത്ത് വരുന്നത് ജിഗാണ്, അതായത് ഇങ്ങനെ പിൻ പോലെയാണ്. പക്ഷേ നേരത്തെ വന്നിട്ട് ലോക്കിംഗ് ടൈപ്പാണ്. ആ ഇതിനകത്ത് ഉണ്ടായിരുന്ന ബോർഡിൽ വരുന്നത് ലോക്കിംഗ് ടൈപ്പാണ്. അപ്പോൾ അത് മാറ്റി നമ്മൾ കേബിൾ പോലെ തന്നെ ആക്കുന്നുണ്ട്. അതെടുത്ത് മാറ്റി ഈ പാനലിന് മാച്ചിങ് ആയിട്ടുള്ള L V D S cable use ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെ ഇങ്ങനെ കണക്ട് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ സപ്ലൈ സൈഡ് ഏതാണെന്നുള്ളത് ശ്രദ്ധിക്കണം. ഇത് ലെഫ്റ്റും റൈറ്റും വരുന്നുണ്ട്. ഒട്ടുമിക്ക എൽ ജിയുടെ അല്ലെങ്കിൽ ബി ഒയുടെ ഒക്കെ ഡിസ്പ്ലേക്ക് വരുന്നത് ലെഫ്റ്റ് സൈഡാണ്. അപ്പോൾ ആ ഒരു L V D S cable നമ്മളിവിടെ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഓരോ പാനലിലും വ്യത്യാസമാണ്. അപ്പോൾ അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞത്, ഇത് അറിയാത്തവരാണ് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ സപ്ലൈ മാറി തിരിച്ചാണ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഡിസ്പ്ലേ കംപ്ലൈൻ്റ് ആവും. അപ്പോൾ നമ്മൾ ഈ ഒരു ചെറിയ കംപ്ലൈൻറ്റ് അല്ലെങ്കിൽ ബോർഡ് മാറാൻ വേണ്ടി എടുത്ത ടി വിയിൽ ഡിസ്പ്ലേ പോകുമ്പോൾ അത് വലിയൊരു കോസ്റ്റിലോട്ടോ അല്ലെങ്കിൽ പിന്നെ അതൊരിക്കലും നന്നാക്കാൻ പറ്റാത്ത രീതിയിലാവും. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു പാനലിൻ്റെ വോൾട്ടേജ് വരുന്നത് ട്വൽവ് വോൾട്ടാണ്. അപ്പോൾ അതെങ്ങനെ നമ്മൾ മനസ്സിലാക്കിയെന്ന് വെച്ചാൽ ഇതിനകത്ത് ലേബലുണ്ട്, ഏതാണ് ഡിസ്പ്ലേ യൂസ് ചെയ്യുന്ന ലേബലോ അല്ലെങ്കിൽ ആ പാനലിൻ്റെ പാർട്ട് നമ്പറോ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് ഏതാണ് എത്ര വോൾട്ടേജ് എന്നുള്ളത് അറിയാൻ പറ്റും. പിന്നെ അതിൻ്റെ ഫ്യൂസ് സൈഡ് ഏതൊരു സൈഡിലാണ് സപ്ലൈ വരുന്നത് നമുക്ക് ആ ഫ്യൂസ് കണ്ടിന്യൂറ്റി നോക്കി ഏത് സൈഡിലാണെന്നുള്ളത് കണ്ടുപിടിക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് L V D S connect ചെയ്യുക. അപ്പോൾ ഇതിനകത്ത് ഓരോ പാനലിലും വ്യത്യസ്ത രീതിയിലാണ് ഇത് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ അത് കണ്ടുപിടിക്കുന്ന രീതിയിൽ നമ്മൾ മിസ്റ്റേക്ക് പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ കൊടുത്ത വോൾട്ടേജ് നേരെ ഓപ്പോസിറ്റാണ് കൊടുത്തതെങ്കിൽ അത് ഡിസ്പ്ലേ ഡാമേജ് ആവും. അപ്പോൾ അത് വലിയൊരു കോസ്റ്റിലോട്ട് പോകും. അപ്പോൾ അതുപോലെ തന്നെ ഈ മദർ ബോർഡ് നമ്മൾ കണക്ട് ചെയ്യുന്ന സമയത്ത് അതിനകത്ത് ഒരു മാർക്കുണ്ട്. ആ മാർക്കിലാണ് പോസിറ്റീവ് സൈഡ് വരുന്നത്, റെഡ് വരുന്നത് ആ സൈഡിലാണ്. നെക്സ്റ്റ് അതിൻ്റെ നമുക്ക് വോൾട്ടേജ് സെലക്ടർ ഉണ്ട്. അവിടെ നമ്മൾ ഫൈവ് വോൾട്ടിനാണ് ഇതിൽ ഡിഫോൾട്ടായിട്ട് അത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് മാറ്റി നമ്മൾ ട്വൽവ് വോൾട്ട് എന്നുള്ള ആ ഒരു പിന്നിലോട്ട് ആ ഒരു ജമ്പർ നമ്മൾ ഇടണം. അപ്പോൾ അത് ട്വൽവ് വോൾട്ടായി. അപ്പോൾ അത് ഓരോ മൂന്ന് ടൈപ്പ് പാനൽ ഇത് യൂസ് ചെയ്യാം. അതായത് ത്രീ പോയിൻറ്റ് ഫൈവ് വോൾട്ട്, അതുപോലെ ഫൈവ് വോൾട്ട്, അതുപോലെ ട്വൽവ് വോൾട്ട്. ഇപ്പോൾ ഇവിടെ ഈ യൂസ് ചെയ്തിട്ടുള്ള പാനൽ എന്ന് വെച്ചാൽ ട്വൽവ് ആണ്. അപ്പോൾ ആ ട്വൽവിലേക്കുള്ള ജമ്പർ നമ്മളിവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിത് ഓണാക്കുന്ന സമയത്ത് ട്വൽവ് വോൾട്ടാണ് പാനലിലേക്ക് സപ്ലൈ പോവുക.
അപ്പോൾ ഇനി നമുക്ക് ജസ്റ്റ് ഈ ഒരു ടി വി നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കാം. അതായത് പിക്ചർ കറക്റ്റായിട്ട് വന്നിട്ടുണ്ടോ, എന്തൊക്കെയാണ് ഇതിനകത്ത് ഇപ്പം നിലവിലുള്ള സ്റ്റാറ്റസ് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അതിനുശേഷം ബാക്കിയുള്ളത് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആ ഒരു ബോർഡ് ഷോർട്ടാവാതെ ഒരു കറക്റ്റ് സേഫായിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ജസ്റ്റ് ഓൺ ആക്കി നോക്കാം. അതായത് ആ ട്വൽവ് വോൾട്ട് വന്ന സമയത്ത് തന്നെ അതിൽ സ്റ്റാൻഡ് ബൈ റെഡ് ലൈറ്റ് കത്തിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് സ്റ്റാൻഡ് ബൈ റിലീസ് ചെയ്യാം. എന്താണ് ഡിസ്പ്ലേയുടെ സ്റ്റാറ്റസ് എന്നുള്ളതൊക്കെ ഒന്ന് ജസ്റ്റ് ചെക്ക് ചെയ്യാം. അപ്പോൾ ഈ ഒരു ബോർഡ് ഉപയോഗിച്ചിട്ട് നമുക്ക് ഡിസ്പ്ലേ ചെക്ക് ചെയ്യാനും പറ്റും. ഇവിടെ നമ്മൾ ആ ടി വി ഓൺ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഡിസ്പ്ലേയുടെ സ്റ്റാറ്റസ് ഒന്ന് ജസ്റ്റ് ചെക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ ടി വി നോക്കുന്ന സമയത്ത് അവിടെ ഡുവൽ ഇങ്ങനെ സ്പ്ലിറ്റ് ആയിട്ടാണ് കാണുന്നത്. അതുപോലെ മൂന്ന് നാല് എഴുത്തൊക്കെ ആയിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതിനർത്ഥം ഇതിനകത്ത് ഡിഫോൾട്ടായിട്ട് വരുന്നത് ഫുൾ എച്ച് ഡിയുടെ സോഫ്റ്റ്വെയറാണ്. ഈ ഒരു ടി വി ആൾറെഡി പറഞ്ഞ എച്ച് ഡി ആണ്. അപ്പോൾ നമ്മൾ ആ ഒരു ഫുൾ എച്ച് ഡി റെസൊല്യൂഷൻ മാറ്റി എച്ച് ഡി ആക്കണം. അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ടത് ഒരു കോഡ് അടിച്ചു കഴിഞ്ഞാൽ ആ ഒരു ഫുൾ എച്ച് ഡി റെസൊല്യൂഷൻ മാറി എച്ച് ഡി റെസൊല്യൂഷനോട്ട് പോകും. അത് കോഡ് വരുന്നത് input three double one eight one ആണ് എച്ച് ഡിക്ക് വരുന്നത്. അപ്പോൾ അതങ്ങനെ അടിക്കുന്ന സമയത്ത് തന്നെ ടി വി സ്റ്റാൻഡ് ബൈയിലോട്ട് പോയി അത് തിരിച്ച് ഓണായി വരുന്ന സമയത്ത് കറക്റ്റായിട്ട് വരും. Input three double one eight one എന്നുള്ള ആ നമ്പർ അടിക്കുമ്പോൾ അതിൻ്റെ റെസൊല്യൂഷൻ മാറും. അത് ഓരോ ബോർഡിലും ഓരോ നമ്പറാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഇതേ നമ്പർ വേറെ ബോർഡിൽ അടിച്ചാൽ അത് വരില്ല. അപ്പോൾ ഓരോ ബോർഡിലും വ്യത്യാസമുണ്ട്. ഒരുപാട് ടൈപ്പ് ബോർഡുകൾ അവൈലബിൾ ആണ് നിലവിൽ. ഇവിടെ ഇപ്പോൾ നമ്മൾ ആ ഒരു ടി വി ആ നമ്പർ അടിച്ചപ്പോൾ ഓഫ് ഓഫായി പോയിട്ടുണ്ട്. ശേഷം ഓണായി വന്ന സമയത്ത് ഇങ്ങനെയാണ് കാണിക്കുന്നത്. ആ ഒരു പിക്ചറൊക്കെ കറക്റ്റായി, പക്ഷേ അത് ഇൻവേർട്ടഡ് ആണ്, തല കുത്തനെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത് മാറണമെങ്കിൽ നമ്മൾ സർവീസ് മോഡ് ഓപ്പൺ ചെയ്യണം. അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ടത് input two five eight zero അടിക്കുമ്പോൾ അതിൻ്റെ സർവീസ് മോഡ് ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ ഈ ഒരു മോഡിൽ നമുക്ക് പിക്ചർ ഇൻവേർട്ടഡ് ആയിട്ടുള്ളത് തിരിക്കുക എന്നുള്ളത് നേരത്തെ നമ്മൾ പാനലൊക്കെ ചേഞ്ച് ചെയ്യുന്ന സമയത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മൾ പാനൽ അഡ്ജസ്റ്റിൽ വന്നിട്ട് താഴെ മിറർ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അത് ഓണാക്കി കഴിഞ്ഞാൽ ആ ഒരു ഇൻവേർട്ടഡ് ആയിട്ടുള്ള ആ ഒരു പ്രശ്നവും മാറും. അപ്പോൾ ഇവിടെ നമ്മൾ പിക്ചറൊക്കെ കറക്റ്റായി, അതായത് ആ ഒരു മാപ്പിംഗ് അതുപോലെ നേരത്തെ ഉണ്ടായിരുന്ന സ്പ്ലിറ്റ് സ്ക്രീനൊക്കെ പോയി കറക്റ്റ് അതിൻ്റെ റെസൊല്യൂഷൻ വന്ന് വന്നിട്ടുണ്ട്. ഈ ഒരു ബോർഡ് നമുക്ക് അഡാപ്റ്റർ വെച്ചിട്ട് അത് ചെക്കിംഗ് പർപ്പസിന് യൂസ് ചെയ്യാം. അതുപോലെ മോണിറ്റേഴ്സിൽ യൂസ് ചെയ്യാൻ പറ്റാൻ ത്രീ വോൾട്ടുള്ള പാനലിൽ, അതുപോലെ ഫൈവ് വോൾട്ടിൽ ചെക്ക് ചെയ്യാം, ട്വൽവ് വോൾട്ടിലൊക്കെ ചെക്ക്, ഫുൾ എച്ച് ഡി വരെ നമുക്ക് ഈ ഒരു ബോർഡ് യൂസ് ചെയ്യാം. ഫോർ കെ വരുമ്പോൾ യൂണിവേഴ്സൽ ടൈപ്പ് ഫോർ കെ ബോർഡുകളും വേറെ വരുന്നുണ്ട്. ഇത് എച്ച് ഫുൾ എച്ച് ഡി വരെ നമുക്ക് ഈ ഒരു ബോർഡ് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അതിനകത്ത് ഇൻപുട്സ് വരുന്നത് ഇങ്ങനെയാണ്: രണ്ട് H D M I, U S B, അതുപോലെ എ വി വരുന്നുണ്ട്. ഇവിടെ നമ്മൾ എച്ച് ഡി ടി വിയിൽ നോർമൽ ബോർഡാണ് യൂണിവേഴ്സൽ ബോർഡ് ചെയ്യുന്നത്. നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഒരു സാംസങ്ങിൻ്റെ മദർ ബോർഡ് പോയ സമയത്ത് അതിനകത്തുള്ള ബോർഡ് മാറി നമ്മൾ യൂണിവേഴ്സൽ സ്മാർട്ട് ബോർഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണുന്ന താല്പര്യമുള്ളവർക്കൊന്ന് കണ്ടു നോക്കാം. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാം. അപ്പോൾ അതിനകത്ത് നമ്മൾ ചെയ്യുന്നത് ഈ ബോർഡിന് പകരം സ്മാർട്ട് ബോർഡാണ് യൂസ് ചെയ്യുന്നത് മാത്രം. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു എൽ ജിയുടെ ഫോർട്ടി ത്രീയുടെ ടീക്കോൺ ബോർഡാണ്. ഫുൾ എച്ച് ഡി വരുന്ന റെസൊല്യൂഷൻ വരുന്ന ടീക്കോൺ ബോർഡാണ്. അപ്പോൾ അതിൻ്റെ കേബിൾ വരുന്നത് ഇത്തരത്തിലാണ്. അതായത് പിന്നിൻ്റെ എണ്ണം കൂടുതലായിരിക്കും. എച്ച് ഡിയിലെ കേബിളിൽ വരുന്നത് പിന്ന് പെയറുകൾ, അതായത് അതിനകത്തുള്ള കേബിൾസിൻ്റെ എണ്ണം കുറവാണ്. ഫുൾ എച്ച് ഡിയിലോട്ട് വരുമ്പോൾ അത് പെയറുകളുടെ എണ്ണം കൂടുതലാണ്. അപ്പോൾ ഈ ഒരു ഫുൾ എച്ച് ഡി വരുന്ന റെസൊല്യൂഷൻ വരെ നമുക്ക് ഈ ബോർഡ് യൂസ് ചെയ്യാം. അപ്പോൾ ഇത് കണ്ട എൽ ജിയുടെ ഫോർട്ടി ത്രീയുടെ ടീക്കോൺ ബോർഡാണ്. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് ഒരുപാട് ടൈപ്സ് ഡിസ്പ്ലേയിൽ ഈ ഒരു കേബിൾ മാത്രം മാറ്റിക്കൊണ്ട് ഈ ബോർഡ് നമുക്ക് കണക്ട് ചെയ്ത് യൂസ് ചെയ്യാം. നെക്സ്റ്റ് നമ്മൾ ചെയ്യുന്നത് ഇതിൻ്റെ സ്പീക്കറിൻ്റെ ആ ഒരു പിന്ന് ഈ ബോർഡിലോട്ട് കണക്ട് ചെയ്യാന്നുള്ളത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതിനകത്ത് വരുന്ന ആ ഒരു ജിഗ് നമുക്ക് ഡയറക്റ്റ് ഈ പുതിയ യൂണിവേഴ്സൽ ബോർഡിലോട്ട് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അതിന് നമ്മൾ ജസ്റ്റ് ഒരു കണക്ടർ കട്ട് ചെയ്ത് ഉണ്ടാക്കിയിട്ട് ആ ഒരു നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു ടി വിയിൽ വരുന്ന ആ ഒരു സ്പീക്കർ അത് ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കട്ട് ചെയ്ത് നമ്മൾ ആ ഒരു വയറിലോട്ട് ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് സ്പീക്കറാണ് വരുന്നത്. അപ്പോൾ ലെഫ്റ്റും റൈറ്റും ഉണ്ട്. അപ്പോൾ അതിന് പോസിറ്റീവ് ലെഫ്റ്റ് ലെഫ്റ്റിലെ പോസിറ്റീവും നെഗറ്റീവും ഒരു സൈഡിൽ, അതുപോലെ റൈറ്റിലെ പോസിറ്റീവും നെഗറ്റീവും മറ്റൊരു സൈഡിലും അങ്ങോട്ട് അങ്ങനെ സോൾവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു കേബിൾ കുറച്ച് ലെങ്ത്ത് കൂടിയിട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. കാരണം നമുക്ക് ആ ഒരു ബോർഡ് പ്ലേസ് ചെയ്യാൻ കുറച്ച് ഡിസ്റ്റൻസ് വെക്കാന്നുള്ളതുകൊണ്ട് കുറച്ച് ലെങ്ത്തിലാണ് ആ ഒരു കേബിൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ജിഗ് നമ്മൾ കട്ട് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. ആ നാലെണ്ണം അങ്ങനെ സോക്കറ്റ് വരുന്നതല്ല, അതായത് മീൻസ് അത് കട്ട് ചെയ്തിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്, കറക്റ്റായിട്ട് ലോക്കായി ഇരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നമ്മൾ ചെയ്തിട്ടുണ്ട്. ശേഷം ആ ഒരു വയറുകൾ ജോയിൻ ചെയ്ത് അത് നമ്മൾ കറക്റ്റായിട്ട് ഇൻസുലേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് ഇതിൻ്റെ I R sensor connect ചെയ്യണം. അപ്പോൾ ഇതിനകത്ത് ഇൻബിൽ ഇതിൻ്റെ കൂടെ വരുന്ന I R സെൻസറല്ല നമ്മൾ വെക്കുന്നത്, പകരം ഈ ടി വിയിലുള്ള അതേ സെൻസർ തന്നെയാണ് ഇതിനകത്ത് കണക്ട് ചെയ്യുന്നത്. അപ്പോൾ five volt I R ground red ഗ്രീനാണ് യൂണിവേഴ്സലിൻ്റെ connection വരുന്നത്. പക്ഷേ നമ്മൾ ഇതിനകത്തുള്ള ഒറിജിനൽ ടൈപ്പിൽ വരുന്ന ആ ഒരു I R സെൻസറിൽ I R, അതുപോലെ വി സി സി, ഗ്രൗണ്ട്, പിന്നെ ഒരു ഇൻഡി L E D red മാത്രമാണ് ഈ ഒരു സെൻസറിൽ വരുന്നുള്ളൂ ഈ ടി വിക്കകത്ത്. അപ്പോൾ ആ ഒരു ഒറ്റയ്ക്ക് നാല് കണക്ഷൻസ് നമ്മൾ ഇതിനകത്ത് സോൾവ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അത് അത് കണ്ടുപിടിക്കുന്നത് വളരെ ഈസിയാണ്. അതിനകത്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് കറസ്പോണ്ടിങ് ആയിട്ട് വയർ കണ്ടുപിടിച്ച് അതിനകത്തോട്ട് സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഇതിനകത്ത് നിലവിലുള്ള ആ ഒരു സെൻസറിനെ യൂസ് ചെയ്യാം. ഇനി ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ നമുക്ക് ആ ഒരു നിലവിൽ അതിൻ്റെ കൂടെ കിട്ടിയ സെൻസർ വെച്ചിട്ടും വർക്ക് ചെയ്യാം. പക്ഷേ നമുക്ക് അത് പുറത്ത് എവിടെയെങ്കിലും ഒട്ടിച്ച് വെക്കേണ്ടി വരും. നമുക്കത് റിമോട്ട് സെൻസ് ചെയ്യുന്ന രീതിയിൽ അവിടെ ഒട്ടിച്ച് വെക്കണം. പക്ഷേ ഇതിൻ്റെ ആവശ്യമില്ല. കാരണം ഇതിനകത്ത് നമുക്ക് ഈ ഒരു നിലവിലുള്ള സെൻസറിൽ തന്നെ അത് കട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ ഒരു വൃത്തിയായിട്ടിരിക്കും. അപ്പോൾ അങ്ങനെ കൊടുക്കാൻ വേണ്ടി നമ്മൾ ആ ഒരു കറസ്പോണ്ടിങ് ആയിട്ടുള്ള ആ ഒരു നാല് കണക്ഷൻസ് ഇപ്പം ഇതിൻ്റെ അറ്റ മറ്റേ എൻഡിൽ ബോർഡിൽ കൊടുക്കുന്ന എൻഡിൽ നമ്മൾ കട്ട് ചെയ്തിട്ട് നേരെ ഈ പുതിയ യൂണിവേഴ്സലിൻ്റെ I R സെൻസറിൻ്റെ കണക്ടറൂടെ കണക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടിന്യൂറ്റി നോക്കിയിട്ടാണ് അത് കണ്ടുപിടിക്കുക. വളരെ സിമ്പിളായിട്ട് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ഐ ആറിന് വരുന്ന കറസ്പോണ്ടിങ് ആയിട്ട് വയർ ഏതാണെന്ന് നോക്കിയിട്ട് അത് അതിനകത്ത് പവർ ഈ മദർ ബോർഡിൽ നിന്ന് വരുന്ന I R solve ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നാല് കണക്ഷൻസാണ് ആകെ വരുന്നത്. ഒന്ന് ത്രീ വോൾട്ട്, അതുപോലെ I R, ground, പിന്നെ ഒരു L E D red. Universal ബോർഡിൽ വരുന്ന സെൻസറിന് ഒരു ബ്ലൂ ലൈറ്റ് കൂടെ ഇതുണ്ട്. അതായത് ടി വി ഓണായി വന്നാൽ ബ്ലൂ കത്തും. പക്ഷേ എൽ ജിക്ക് വരുന്ന അതിൽ റെഡ് മാത്രമേ ഉള്ളൂ. അതായത് സ്റ്റാൻഡ് ബൈ ആകുമ്പോൾ മാത്രമേ റെഡ് കത്തുള്ളൂ, അല്ലാത്ത സമയത്ത് ലൈറ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളൊരു കണക്ഷൻ അതിനകത്ത് ഒഴിവാക്കിയിട്ടുള്ളത്. അതായത് ബ്ലൂ എന്ന് പറഞ്ഞ ഒരു പിന്ന് ഇതിനകത്ത് നമ്മൾ കൊടുക്കുന്നില്ല, റെഡ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ എല്ലാം കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു സെൻസറിനെ നമുക്ക് യൂസ് ചെയ്യാം. അതായത് ഇതിനകത്ത് വരുന്ന എൽ ജിയിൽ വരുന്ന ആ നേരത്തെ ഉണ്ടായിരുന്ന ആ സെൻസറിനെ അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും. ഇവിടെ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള ബോർഡ് ഇതിൻ്റെ നിലവിലുള്ള ബോർഡിനേക്കാൾ ബെസ്റ്റാണ് അല്ലെങ്കിൽ ബെറ്റർ ആണെന്ന് ഒരിക്കലും പറയുന്നില്ല. കാരണം അത് കിട്ടാത്തത് കൊണ്ടും പിന്നെ അതിൻ്റെ അവൈലബിലിറ്റി കൊണ്ടുമാണ് നമ്മൾ ഇത്തരത്തിൽ ചെയ്യുന്നത്. അല്ലെങ്കിൽ ആ കമ്പനി ആ മോഡൽ പ്രൊഡക്ഷൻ നിർത്തുക, നമുക്ക് വേറൊരു ഓപ്ഷൻ ഇല്ലെങ്കിലാണ് ഇങ്ങനെ ചെയ്യുന്നത്. അല്ലാതെ അതിൻ്റെ ബോർഡിനേക്കാൾ ഒരിക്കലും ക്ലാരിറ്റിയും ആ ഒരു ലൈഫും ഒരിക്കലും നമ്മളിതിനെ എക്സ്പെക്റ്റ് ചെയ്യുന്നുമില്ല, അത് കിട്ടുന്നുമില്ല. അങ്ങനെ ആയിരിക്കും, അങ്ങനെ ആരും തെറ്റിദ്ധരിക്കരുത്. പിന്നെ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ടി വിക്ക് മറ്റുള്ള പാർട്സിനൊന്നും യാതൊരു കംപ്ലൈൻറ്റും വരില്ല, അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. അപ്പോൾ ഇത് നമുക്കൊരു ഇത്തരത്തിലൊരു ഓപ്ഷൻ ഉണ്ടെന്നുള്ളത് നിങ്ങളെ അറിയിക്കുന്നതാണ് എൻ്റെ ഒരു വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ആ ഒരു വർക്കൊക്കെ കഴിഞ്ഞു, അതിൻ്റെ കേബിൾസൊക്കെ കറക്റ്റ് ജോയിൻ ചെയ്ത് കൊടുത്തു. വർക്ക് കഴിഞ്ഞ് അതിനകത്തുള്ള ഡസ്റ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് റിമൂവ് ചെയ്യുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ ആ ഒരു ബോർഡ് കൂടെ പ്ലേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടി വിയിൽ നമ്മൾ ബോർഡ് പ്ലേസ് ചെയ്യുന്നത് ഉള്ളിലല്ല, നേരത്തെ മുമ്പ് സ്മാർട്ട് ബോർഡ് ചെയ്ത വീഡിയോയിൽ ഉള്ളിലാണ് വെക്കുന്നത്. പക്ഷേ ഇതിനകത്ത് ഉള്ളിൽ വെക്കാനുള്ള സ്പേസ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വയറുകളെല്ലാം നമ്മൾ ക്യാബിൻ്റെ പുറത്തെടുത്തിട്ട് പുറത്തൊരു ബോക്സിലാണ് ഈ ഒരു ബോർഡ് നമ്മൾ ഫിക്സ് ചെയ്യുന്നത്. ഇത്തരത്തിലൊരു ബ്ലോ ബോക്സിലാണ് ഫിക്സ് ചെയ്യുന്നത്. സ്മാർട്ട് ബോർഡിനാണെങ്കിലും ഈ ഈ ഒരു ബോക്സുകൾ അവൈലബിൾ ആണ്, നോർമൽ ടി വിയിലും അവൈലബിൾ ആണ്. അപ്പോൾ അത് ബോക്സിൽ വെച്ചിട്ടാണ് നമ്മൾ പുറത്ത് ഫിക്സ് ചെയ്യുന്നത്. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ ആ ഒരു കേബിൾസ് ഇളകാതെ ബോഡിയിൽ തന്നെ കറക്റ്റ് ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഈ ഒരു ബോർഡ് അതിനകത്ത് കറക്റ്റായിട്ട് പ്ലേസ് ചെയ്യുന്നത് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ആ കേബിൾസ് ഒന്നും ഒരിക്കലും ഇളകാത്ത രീതിയിലും അതുപോലെ ബോർഡ് വേറെ എവിടെയും ഡാമേജ് ആവാത്ത രീതിയിലുമാണ് നമ്മളത് ഫിക്സ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിൽ കേബിളുകളെല്ലാം പുറത്തോട്ടിട്ടതിന് ശേഷം ആ ക്യാബിൻ നമ്മൾ പുറത്ത് വെച്ചിട്ട് സ്ക്രൂ ചെയ്തിട്ടുണ്ട്. ആ ബോർഡിൽ തന്നെ സ്ക്രൂ ചെയ്ത് വെച്ചിട്ടാണ് ഈ ബോർഡ് നമ്മൾ ഫിക്സ് ചെയ്യുന്നത്. ഈ ഒരു ടി വിയിൽ നമുക്ക് അകത്ത് വെക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഇത്തരത്തിൽ ബോക്സ് നമ്മൾ വെച്ചിട്ട് പുറത്തോട്ട് ഫിക്സ് ചെയ്യുന്നത്. സാംസങ്ങിൻ്റെ ചില ടി വികളിലൊക്കെ നമുക്ക് അകത്ത് വെക്കാൻ പറ്റും, എൽ ജിയിലും പറ്റാറുണ്ട്. പക്ഷേ ഈ ഒരു ബോർഡിൽ അങ്ങനെ ഈ ഒരു ബാക്ക് കവറിൽ അങ്ങനെ ഒരു സ്പേസ് ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഇത്തരത്തിൽ പുറത്ത് വെച്ചിട്ട് അത് സ്ക്രൂ ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ സ്ക്രൂ ചെയ്യുന്ന സമയത്ത് നേരത്തെ ഉണ്ടായിരുന്ന ആ ബോർഡിൻ്റെ ആ ഒരു സോക്കറ്റിലൊക്കെ നമ്മൾ ഹോളുകളുണ്ട്. അപ്പോൾ അതൊക്കെ കറക്റ്റ് അടയ്ക്കുന്നുണ്ട്. കാരണം അങ്ങനെ അടച്ചില്ല എങ്കിൽ അതിനകത്ത് ഇൻസെക്റ്റോ അല്ലെങ്കിൽ പല്ലിയൊക്കെ കയറാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ ഉദ്ദേശിക്കുന്നത് ഇത്രയാണ്. നിങ്ങൾക്ക് ബോർഡൊക്കെ കിട്ടാത്ത ടി വികളുണ്ട്, കമ്പനി ആ മോഡൽ പ്രൊഡക്ഷൻ നിർത്തി, അല്ലെങ്കിൽ നമുക്ക് ആ ബോർഡുകൾ പുതിയൊന്നും അവൈലബിൾ അല്ല എന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ഓപ്ഷൻ ഉണ്ട്. പക്ഷെ ഒരിക്കലും ഈ ഒരു ടി വി ഈ ഒരു ബോർഡ് നമുക്ക് ഒരിക്കലും നേരത്തെ ഉണ്ടായിരുന്ന ബോർഡിൻ്റെ ആ ഒരു പെർഫോമൻസ് അല്ലെങ്കിൽ ആ ഒരു അതേ സെയിം ക്ലാരിറ്റി അല്ലെങ്കിൽ അത്ര ലൈഫ് കിട്ടുന്ന ഒരിക്കലും പറയുന്നില്ല. അപ്പോൾ ക്ലാരിറ്റി മോശമാണെന്നല്ല ഒരിക്കലും പറയുന്നത്. അതിനകത്തുള്ള ബോർഡിൻ്റെ ആ ഒരു ഇത് നമുക്ക് ഒരിക്കലും ഇതിൽ കിട്ടില്ല. എങ്കിൽ പോലും നമുക്ക് അത്യാവശ്യം നല്ലൊരു പിക്ചർ ഔട്ട്പുട്ട് ഇതിനകത്ത് കിട്ടും. നമുക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഇത് ചെയ്യുന്നതുകൊണ്ട് വേറെ കംപ്ലയിൻസ് ഒന്നും ഇല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഡിസ്പ്ലേ അടിച്ച് പോവുക അങ്ങനെ ഒരു പേടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ നിങ്ങൾ ടി വി കംപ്ലൈൻ്റ് ആയിട്ട് ഇരിക്കുന്നുണ്ട്, ബോർഡ് പോയതാണ് അല്ലെങ്കിൽ ഇടിവെട്ടി പോയതാണ്, ബോർഡ് കിട്ടാനില്ല, ഡിസ്പ്ലേ നല്ലതാണ് എന്നൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നിങ്ങൾ എക്സ്ചേഞ്ചിനാണ് ഈ കംപ്ലൈൻ്റ് ആയിട്ട് ടി വി കൊടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അതിനകത്ത് വലിയ വാല്യൂ ഒന്നും കിട്ടില്ല. അപ്പോൾ വെറുതെ കൊടുക്കുന്ന പോലെ കൊടുക്കേണ്ടി വരും. അപ്പോൾ അങ്ങനത്തെ ടി വികളൊക്കെ ഉണ്ട്. നമുക്കൊരു സി സി ടി വി ഒക്കെ കണക്ട് ചെയ്യണം, അല്ലെങ്കിൽ വീട്ടിൽ നോർമൽ സെറ്റപ്പ് ബോക്സൊക്കെ കണക്ട് ചെയ്ത് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടെന്ന് ആണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വീഡിയോസ് എന്തായാലും യൂസ്ഫുൾ ആയി തോന്നുമെന്ന് വിചാരിക്കണം. അതുപോലെ എന്തെങ്കിലും കാര്യങ്ങൾ സ്കിപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അടുത്ത വീഡിയോയിൽ അത് പരിഹരിക്കും. അപ്പോൾ ഈ ഒരു കാര്യം ഞാൻ മാത്രമാണ് ചെയ്യുന്ന ഒരിക്കലും പറയുന്നില്ല, എല്ലാ ടെക്നീഷ്യന്മാരും ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾ ടി വി ഒക്കെ കംപ്ലൈൻ്റ് ആയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട് എന്ന് ചെക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് നോക്കുക. കാരണം നമുക്ക് മാക്സിമം ഉപയോഗിക്കാൻ പറ്റുന്ന അത്രത്തോളം ടി വി ഉപയോഗിക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ ആ ഒരു ബോർഡ് അതിനകത്ത് ഫിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഈ ഒരു ബോർഡ് മാറ്റി സ്മാർട്ട് ബോർഡ് വെച്ച് കഴിഞ്ഞാൽ ഇത് സ്മാർട്ട് ടി വി ആയി. അത്രയാണ് ഈ യൂണിവേഴ്സൽ ബോർഡിൻ്റെ കാര്യത്തിൽ നമ്മൾ ചേഞ്ച് വരുന്നുള്ളൂ. അതായത് ഈ ഒരു ബോർഡ് മാറ്റി സ്മാർട്ട് ബോർഡാണ് വെക്കുന്നതെങ്കിൽ ഇത് ആൻഡ്രോയിഡ് സ്മാർട്ട് ടി വി ആയി. ഇപ്പോൾ നമ്മളിവിടെ യൂസ് ചെയ്യുന്നത് സാധാരണയാണ്. അതായത് സാധാരണ നമുക്ക് എ വി അതുപോലെ H D M I U S B ഇൻപുട്ടുള്ള സാധാരണ ബോർഡാണ് യൂസ് ചെയ്തിട്ടുള്ളത്.
ഇതാണ് അതിൻ്റെ ഒരു പിക്ചറിൻ്റെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് കാണാം അത്യാവശ്യം മോശമല്ലാത്തൊരു പിക്ചർ ക്വാളിറ്റി തന്നെ ഈ ഒരു ബോർഡ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു മോഡലിൽ യൂസ് ചെയ്തിട്ടുള്ള ബി ഒയുടെ ഡിസ്പ്ലേ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിത് ചെയ്താലും ഒരു രണ്ട് വർഷം മൂന്ന് വർഷമൊക്കെ കിട്ടുന്നതാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. അത്യാവശ്യം നല്ലൊരു പിക്ചർ ക്വാളിറ്റിയും കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു എൽ ജി അല്ലെങ്കിൽ സാംസങ് ഒക്കെ ടി വികളിലൊക്കെ നിങ്ങൾ ഇത്തരത്തിൽ ചെയ്താലും നമുക്ക് അത്യാവശ്യം നല്ലൊരു ലൈഫ് കിട്ടും. ഒരു രണ്ട് വർഷമൊക്കെ എന്തായാലും കിട്ടാറുണ്ട് മിനിമം. അപ്പോൾ വീഡിയോസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ വീഡിയോസ് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്ത ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.